എലവഞ്ചേരി കിഴക്കുമുറി പെരിങ്ങോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള പരിപാടികൾ തുടരുന്നു.
ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായി സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനവും നിർധനരായ രോഗികൾക്കുള്ള ധനസഹായ വിതരണവും നടത്തി. K Babu M L A ഉദ്ഘാടനം ചെയ്തു. ധനസഹായവും അദ്ദേഹം വിതരണം ചെയ്തു.
ഭഗവതി കടാക്ഷം കൊണ്ട് നിറഞ്ഞു തുളുമ്പുന്ന ഈ പ്രദേശത്തിന്റെ വിശ്വാസികളുടെ വിശ്വാസങ്ങൾക്കനുസരിച്ചുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുസരിച്ചിട്ടുള്ള ഭഗവതിയോട് നീതി പുലർത്തുന്ന, ഭഗവതിയോട് കൂറ് കാണിക്കുന്ന, ഭഗവതി പ്രസാദം ആഗ്രഹിച്ച് ജീവിക്കുന്നവർ ആർക്കെങ്കിലും ഇതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റുമോ? പ്രത്യേകിച്ച് പെരുങ്ങോട്ടുകാവ് പെരുങ്ങോടി ഭഗവതി അറിയാലോ, എല്ലാവർക്കും അറിയാം. വിളിച്ചാൽ വിളിപ്പാട് അകലെ എത്തുന്നവരാണ്, വിളിപ്പുറത്തെത്തുന്നവരാണ്. അതാണല്ലോ വിശ്വാസികളുടെ ഇത്. നമുക്ക് ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് വിശ്വാസികൾക്കൊപ്പം നിൽക്കുന്ന ക്ഷേത്രങ്ങളും ക്ഷേത്രാങ്കണങ്ങളും മാത്രമല്ല, മനുഷ്യ ജീവിതത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തുടർന്നു വരുന്ന അങ്കണങ്ങളാണത്. വിദ്യാലയം അറിവിന്റെ അക്ഷരം നൽകി വെളിച്ചം അകത്തളത്തിൽ എത്തിക്കുന്നതാണ് ആലയമാണ്. ദേവാലയം അകത്ത് കുമിഞ്ഞുകൂടി കിടക്കുന്ന ഇരുട്ടാകുന്ന മനസ്സിനെ തെളിമയാർന്ന വിശ്വാസത്തിന്റെയും ഒരു പോസിറ്റീവ് എനർജിയും കിട്ടുന്ന ഇടങ്ങളാണ് ആലയങ്ങൾ.
പ്രസിഡന്റ് പി കെ അജയ്കുമാർ അധ്യക്ഷനായി. എലവഞ്ചേരി ഗ്രാമപഞ്ചായത്ത് president K Manikandan, Kollengode press club president N Bhaskaran, Malabar Devaswom board area secretary Madhavan, ഹസ്തരേഖാ നിപുണൻ T R Murugadas കുട്ടി എന്നിവർ പ്രസംഗിച്ചു. സെക്രട്ടറി എം പി പ്രമോദ് സ്വാഗതവും ക്ഷേത്ര മാനേജർ കെ സി ജയദേവൻ രാജ നന്ദിയും പറഞ്ഞു.